ഉച്ചയ്ക്ക് പോയി കഴിക്കാൻ വയ്യാത്തത് കൊണ്ട് ബഫലോ വിങ്സ് മേടിക്ക് ഒരു ബിരിയാണി മേടിക്കുകയും ചെയ്ത്.
ഞങ്ങൾ മോണോറെയിലിൽ കയറാൻ പോണതാണിത്.
ചില്ലില്ലല്ലോ ഇതിന്.
ഇതില്ലേ? അതെ, അവിടെ വേറെ ഒരെണ്ണം.
ഇത്
നമുക്ക് ലുക്സോറ് നിൽക്കുന്നതല്ല, മണ്ഡലമേക്ക് ഇതൊക്കെ MGMന്റെ ആമസോൺ MGM studios എന്ന് പറഞ്ഞ വലിയ റിസോർട്ടുകളാണ്. നമ്മൾ താമസിക്കുന്ന എക്സ്കാലിബറും ലുക്സോറും മണ്ടാലബയൊക്കെ അവരുടെ തന്നെയാണ്. സോ റിച്ച് ആൾക്കാരാണ്. ആമസോൺ കമ്പനി അവർ മേടിച്ചേക്കാം. അതെനിക്കറിയാം. അയ്യേ അയ്യേ അയ്യേ.
നല്ല രസമല്ലടാ.
What? ആ, ഈ ടിവിയുടെ ഞാൻ ഓർക്കുന്നത്
ഞാൻ എന്തോ
നമ്മുടെ പാർക്കിംഗ് അത്.
ഈ സ്പോർട്സ്
മോണോറെയിലിൽ കൂടെ പോയപ്പോഴുള്ള കാഴ്ചകളൊക്കെയാണിത്. പിരമിഡ് ഷേപ്പിലുള്ള ഹോട്ടലാണിത്.
ഇവിടെ ആർക്കും വേണ്ട ഹോട്ടൽ.
ഇത്ര ദൂരെ
പക്ഷെ മണ്ടാലബേല് വേണം, അത് റിച്ചാ.
മണ്ഡലബയുടെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങൾ കയറി നിയോൺ ലൈറ്റ് മറ്റേ ആ സ്ട്രിപ്പിൻ്റെ Las Vegas എഴുതിയ സിമ്പിൾ കാണാൻ വേണ്ടി പോണത്. അപ്പം അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു, നല്ല ദൂരം ഉണ്ടായിരുന്നു. ഇറങ്ങി നടന്ന് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല ദൂരം ഉണ്ടെന്ന്. അങ്ങോട്ട് നടക്കാൻ മാത്രമേ ശക്തി ഉണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾ ടാക്സിയിലാണ് വന്നത്. ഞങ്ങളൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. അവിടെ നടന്നെത്തിയപ്പോൾ തന്നെ ഇരുട്ടായിരുന്നു കേട്ടോ. ഒരു 5 മണി 4:30 ആയപ്പോഴത്തേക്ക് സൺസെറ്റാണ്. അപ്പോൾ നടന്ന് പതുക്കെ പതുക്കെയാണ് നടന്നത്. നടന്നെത്തിയപ്പോൾ തന്നെ ഇരുട്ടായി. ഇപ്പോൾ ഒരു സന്ധ്യ സമയം ആയതേ ഉള്ളൂ. പക്ഷേ കാണുമ്പോൾ ഇല്ല, അവിടെ എത്തി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇരുട്ടായിരുന്നു.
എന്തായാലും ഇറങ്ങിപ്പോയില്ലേ.
വാപ്പ ഇവിടെ അല്ലാട്ടോ. കാണിച്ചു ഒരു ഇന്ത്യൻ കട ചായ മേടിക്കാം. കൊണ്ടുവരണം, ലോകം കാണാം. വാപ്പക്കറിയാമോ അമേരിക്കൻ കഴിക്കുന്നത് മനസ്സിലാവുന്ന സ്ഥലം.
ഇതാണോ?
അവിടെ കാണിച്ച് ഞാൻ വന്ന അവിടെ അല്ല കേട്ടോ, അവിടെ.
ഫോർ സീസണിലാണോ? അവിടെയാണോ? രാത്രിയൊന്നും ആയില്ല, ഇവിടെ 4:30 ആയതേ ഉള്ളൂ. 4:30 ആവണതേ ഉള്ളൂ. ഇവിടെയാണ് ഹെലികോപ്റ്ററും അതിന്റെ ഹെലികോപ്റ്റർ ടൂറിസം. ഞങ്ങളുടെ ഇവിടെ അടുത്താണ്, അതുകൊണ്ടാണ് ഈ ഹെലികോപ്റ്ററിന്റെ ഫുൾ ടൈം സൗണ്ട്. പിന്നെന്താ, ഞങ്ങൾ ലാസ് വേഗാസിലെ സൈൻ അന്വേഷിച്ച് നടക്കുന്നതാണ്. അന്വേഷിച്ച് നടക്കുന്നതല്ല, അവിടെയാന്നറിയാം. ഇപ്പൊ ഒരു 5ാമത്തെ ഹെലികോപ്റ്ററാണ് അവിടെ ലാൻഡ് ചെയ്യണം.
ഓടാൻ നല്ലതാണ്. പിന്നെ ചാടിയാലും
നല്ല
ഇത് പോലീസ് സ്റ്റേഷനാണ് ലാസ് വേഗാസിലെ. ലാസ് വേഗാസിലല്ല, ആ ഏരിയയിൽ ഇപ്പം ഞാൻ കണ്ട പോലീസ് സ്റ്റേഷനാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയുള്ളൂ. ഞങ്ങൾ നടന്ന് മറ്റേ ഇത് ആ സിമ്പലിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഇരുട്ടായി. ഇനി അവിടെ ആ കറക്റ്റ് ആ ഓൺ the സ്പോട്ടിലെത്തി ആ ക്യൂ നിന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ എന്താ നല്ല ഇരുട്ടായി.
ആ മിന്നിത്തിളങ്ങുന്ന സൈൻ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അത് പറഞ്ഞു തിരിച്ച് ഇത്രയും ദൂരം നടക്കാനുള്ള ശക്തിയൊന്നുമില്ല. ദൂരം നടന്നൊന്നുമില്ല.
ഞങ്ങൾ ഫൈനൽ ലാസ് വേഗാസിന്റെ സൈനിൽ അവിടെ എത്തി. ലാസ് വേഗാസിന്റെ സൈനിന്റെ അവിടെയുള്ള ക്യൂ ആണ് ഇത് കാണുന്നത്. നല്ല ക്യൂ ആണ്. അതും ഇത് രാത്രി എന്ന് പറയാനല്ല, ഒരു 5 o'clock ആയി. പക്ഷെ നല്ല ചൂടൊക്കെ ഉണ്ട്. പക്ഷെ ചൂടുന്ന് നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ ഒരാൾ ഫോട്ടോ എടുത്ത് കൊടുക്കാനുണ്ട്. നമ്മളയാൾക്ക് ടിപ്പ് കൊടുത്താൽ മതി.
ഞങ്ങൾ സിമ്പലിന്റെ അടുത്ത് നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടാക്സിയിലേക്ക് റൂമിലേക്ക് പോയി.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണണ്ട.
അടുത്ത വീഡിയോയിൽ അടുത്ത കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം.
അടുത്ത വീഡിയോ നമ്മൾ